എംഎസ്എംഇ കേരള വൈസ് ചെയർമാൻമാരെ നിയമിച്ചു.
Ministry of Micro Small and Medium Enterprises of ഇന്ത്യയുടെ കേരളത്തിലെ വൈസ് ചെയർമാൻമാരായി ഡോക്ടർ റെജി ജോസഫ് മേങ്ങാട്ടുകുന്നിലും സാജിദ് കോയ കുഞ്ഞും നിയമിതനായി. MSME promotion council of ഇന്ത്യയുടെ ചെയർമാൻ പ്രദീപ് മിശ്രയാണ് സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ റെജി ജോസഫിനെയും സാജിദ് കോയ കുഞ്ഞിനെയും നിയമിച്ചത്. ദീർഘനാളത്തെ രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രവർത്തനവും വ്യവസായ രംഗത്തെ പ്രാവീണ്യവും കണക്കിലെടുത്താണ് ഇവരുടെ നിയമനം. MSM Promotion Council of India സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും പുതിയ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ ഉൽപ്പാദന മേഖലയിൽ തുടങ്ങുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും അത്തരം സംരംഭങ്ങൾക്കു വേണ്ടി സാമ്പത്തിക, സാങ്കേതിക സഹായം നൽകുന്നതിനു വേണ്ടിയും കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിക്കപ്പെട്ട പ്രകാരം പ്രധാനമന്ത്രി സ്വച്ഛ് ഭാരത് മിഷനിൽപ്പെടുന്ന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. MSME Promotion Council of India വിഭാവനം ചെയ്യുന്നത് കൂടാതെ സേവന മേഖലകളിൽ അനുബന്ധ വ്യവസായ, ബിസിനസ് മേഖലകൾ എന്നിവയിൽ നിന്നുള്ള എസ്എംഇകളുടെ വികസനത്തിനായും പ്രവർത്തിക്കുന്നു. ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, നയനിർമ്മാതാക്കൾ, യുവ വനിതാ സംരംഭകർ, സ്റ്റാർട്ടപ്പുകൾക്കും മികച്ച ബിസിനസ് വളർച്ചയ്ക്കും വിപുലീകരണത്തിനുമായി പ്രൊമോഷൻ കൗൺസിൽ സഹായിക്കുന്നു. സാധാരണക്കാരന്റെ ജീവിതവും ജീവിത നിലവാരവും ഉയർത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ഡോക്ടർ റെജി ജോസഫ്, സാജിദ് കോയ കുഞ്ഞും അറിയിച്ചു.